നമ്മൾ കഴിഞ്ഞ ദിവസം കാച്ചിൽ നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചവറൊക്കെ ഇട്ട് കത്തിച്ചിട്ട് പാടത്തെ ചേറുമൊക്കെ ഇട്ട് കാച്ചിൽ നടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും കുറച്ച് കാച്ചിലൊക്കെ കിടന്ന് നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ കാച്ചിൽ നടുന്ന പുതിയൊരു മെത്തേഡിലാണ്. അതായത് വാഴപ്പിണ്ടി വെച്ചിട്ട് കാച്ചിൽ നടുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. ഇപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയുള്ള പരിപാടിയാണ് പറമ്പ് പണി. കുറേയൊക്കെ ചവറൊക്കെ അടിച്ചു കൂട്ടി രണ്ട് കുഴിയൊക്കെ കഴിഞ്ഞ ദിവസം കുഴിച്ചിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് ചവറൊക്കെ ഇട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ആ കുഴി ഒന്നും കൂടെ ഇത്തിരി ആഴത്തിലെടുക്കണം. നമുക്ക് ഒരു 1.5 അടിയോളം നീളത്തിലാണ് വാഴപ്പിണ്ടി കുഴിയിലേക്ക് ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത്തിരി ആഴത്തിലുള്ള കുഴിയാണ് കാച്ചിലിന് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പരിപാടി കൂടെ നമുക്ക് ചെയ്യാം. ഇതാണ് ഒരു കുഴി കാച്ചിൽ നടാനായിട്ടുള്ള. പിന്നെ അവിടെയും കൂടെ ഒരെണ്ണം നടുന്നുണ്ട്. അത് നേരത്തെ നമ്മൾ കുഴിയെടുത്ത് ചവറിട്ട് കത്തിച്ചതാണ്. പിന്നെ കുറച്ചും കൂടെ ആഴത്തിലെടുക്കണം നമുക്ക്. അപ്പം അതും കൂടെ ഒന്ന് ചെയ്യണം. അപ്പം ആദ്യമേ നമുക്ക് ഇതിൻ്റെ പരിപാടി ഒന്ന് കുഴി ക്ലിയർ ആക്കിയിടാം. കണ്ടോ, ഇത്ര ആഴം മതി. ഇനി അടുത്ത കുഴി കുഴിക്കാൻ പോവുക. ഇവിടെ അടുത്ത് തന്നെ ഇവിടെ ഇപ്പോൾ ഒരു ആഞ്ഞിലി വലുത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പുറം രണ്ട് ആഞ്ഞിലി കൂടി ഇപ്പുറത്ത് രണ്ട് സൈഡിലുണ്ടായിരുന്നു. ഇത് നമ്മൾ വെട്ടിപ്പോയതാണേ. പക്ഷെ എന്നാലും ആഞ്ഞിലിയുടെ വേരത്രയൊക്കെ ആഞ്ഞിലി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴിയിൽ അങ്ങനെ ആഞ്ഞിലിയുടെ വേരിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നല്ല ലൂസായിട്ടുള്ള മണ്ണ് തന്നെയാണ് ഇവിടെ. അങ്ങനെയുള്ള ലൂസായിട്ടുള്ള മണ്ണാണ് കാച്ചിൽ കൃഷിക്ക് ഏറ്റവും നല്ലത്. ഈ വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ട് നടുന്നത് തറഞ്ഞു കിടക്കണ മണ്ണിൽ ഏറ്റവും സ്യൂട്ടാണ് വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ട് കാച്ചിൽ നടാനായിട്ട്. ചൊരി മണലായതുകൊണ്ട് നമ്മൾ വെട്ടണതിൽ നിന്ന് ഒരു മൺവെട്ടി മണ്ണിങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു പകുതി വീണ്ടും അങ്ങോട്ട് ചെന്ന് വീഴുന്നുണ്ട്. വശങ്ങളും ഒക്കെ ഒന്ന് വ്യാസത്തിലാക്കി കൊടുക്കുന്നുണ്ട്. വാഴപ്പിണ്ടിയും വെക്കണം, പിന്നെ നമുക്ക് പോരാത്ത ചവറും കൂടെ ഇട്ട് കൊടുക്കണം.
പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വാഴത്തട മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. കുലച്ച വാഴയുടെ തടയാണ് നമുക്ക് കാച്ചിൽ നടാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി കുലച്ച വാഴയില്ല, ഇപ്പം എന്തെങ്കിലുമൊക്കെ കൊണ്ട് പോത്ത് കുലച്ച് പോയ വാഴയോ ഒക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ നമുക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇപ്പം പിണ്ടിപ്പുഴു കയറിപ്പോയിട്ടുള്ള വാഴയുടെ എടുക്കണ്ട കേട്ടോ, കാരണം അതിനകത്ത് എന്തെങ്കിലും പുഴുക്കളുണ്ടാകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് കൊള്ളത്തില്ല. പോത്ത് കുലച്ച് പോയ വാഴയുടെയൊക്കെ എടുക്കണേ കുഴപ്പമില്ല. പോത്ത് കുലയ്ക്കുക പറഞ്ഞാൽ അറിയാലോ, ഇങ്ങനെ വാഴയുടെ കൂമ്പ് ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വന്നിട്ട് പിന്നെ കൊല വരാതെ വരുന്ന ആ അവസ്ഥയിൽ തന്നെ വാഴയില്ല, അതിൻ്റെയൊക്കെ തടയെടുക്കാം. തടയല്ല, വാഴയുടെ തടയാണ്, അതായത് പിണ്ടി എന്ന് പറയല്ലേ, വാഴപ്പിണ്ടി. തടയെന്ന് പറയുമ്പോൾ മൂടല്ല ഉദ്ദേശിക്കണത്. ഇപ്പം എടുക്കുമ്പോൾ കാണിച്ചു തരാമല്ലോ. അപ്പം നമ്മളതൊന്ന് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ബാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വാഴയായിരുന്നു കേട്ടോ, കുലയൊക്കെ വെട്ടിയിട്ട് വാഴത്തട ഇതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇത് നമ്മൾ പീസാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ളതാണ് അത്യാവശ്യം വണ്ണുള്ളത്, എൻ്റെ കട ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ കട ഭാഗത്തു നിന്നുള്ള 2 പീസാണ് എടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഞാലിപ്പൂവിൻ്റെ തടയാണ്. അതാകുമ്പോൾ അതിന് ഒരുപാട് വണ്ണം അങ്ങനെ കാണത്തില്ലല്ലോ. നമ്മുടെ പാളയംകോടൻ്റെ തടയൊക്കെ ആണെങ്കിൽ നല്ല വണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് വെട്ടിയെടുക്കാൻ പോവുക. ഇവിടെ വെച്ചിട്ട് എടുക്കുവാണേ. പരമാവധി ഇത്ര ഇങ്ങോട്ട് നീക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ വെച്ച് വെട്ടുവാണ്. അപ്പോൾ നമ്മൾ തടയുടെ ചോട്ടിൽ നിന്ന് ഒന്ന് മുറിച്ചു. ഇനി ഇവിടുന്ന് ഒരു 1.5 അടിയോളം കണക്കാക്കി മുറിക്കുവാണേ. ഇത്ര എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒന്നര അടി എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 1.25 അടിയൊക്കെ കിട്ടിയിട്ടുള്ളേ. അപ്പം അടുത്ത പീസിൽ നമുക്ക് കറക്റ്റ് 1.5 അടിയോളം ആക്കിയെടുക്കാം. ഇത്ര ആക്കി എടുക്കുന്നുണ്ട്. രണ്ട് വെട്ടുകൊണ്ട് പീസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നടാനായിട്ട് പോണത്. അപ്പോൾ ഈ കുഴിക്കാണ് ഏറ്റവും ആഴം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നീളമുള്ള തട നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. പിന്നെ കാച്ചിൽ ഞാൻ 2 പീസ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ 2 പീസാണ്, നല്ല ഇനം കാച്ചിലാണ്, വെള്ളക്കാച്ചിലിൻ്റെ തടയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നട്ടത് വലിയ പീസൊക്കെ നട്ടു. പിന്നെ ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയും നമുക്ക് ചെറിയ ചെറിയ ഇതുപോലെയുള്ളതൊക്കെ ഇനിയും നടാനായിട്ട് കിടക്കുന്നുണ്ട്. ഇതൊരു 1/2 കിലോ ഇവിടെ അടുത്ത് വരുന്ന ഒരു പീസാണ് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വാഴയുടെ തട വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഈ വ്യാസമുള്ള ഭാഗം ഞാൻ മേളി വെക്കുവാണ്.
ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇടണ്ട, മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണേ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചവറിട്ട് കൊടുക്കുവാണ്. അതുപോലെ പാടത്തെ ചേറും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ചേറൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ചവറിട്ടിട്ട് നമ്മൾ ഈ മേളിലോട്ട് എടുത്ത മണ്ണും വീണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചവറൊക്കെ ഞാൻ രാവിലെ പറമ്പൊന്ന് ക്ലീൻ ചെയ്ത സമയത്ത് അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് അത്യാവശ്യം നല്ല ചവറ, പഴയ കാച്ചിലിൻ്റെ വള്ളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉണ്ട് ഇതിനകത്ത്. പിന്നെ തേക്കിൻ്റെ ഇല നമുക്ക് കൊള്ളുകയില്ല, എങ്കിലും ഇതിനകത്തോട്ട് കാണാൻ മൂന്നാലെണ്ണം തേക്കിൻ്റെ ഇലയുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ബാക്കി നമുക്ക് ആഞ്ഞിലിയുടെ ചവറ് തന്നെയാണ്. ഗ്യാപ്പിലൂടെ ഒന്ന് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ആദ്യമേ തന്നെ വലിയ കുഴി എടുത്തിട്ട് ഏറെ ചവറ് അടിയിലേക്ക് ഇട്ട് കത്തിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ചാരത്തിൻ്റെ ഇതൊക്കെ കൂടെ അതിനകത്ത് കിട്ടിക്കോളും. നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ട്. ആദ്യമേ ചവറിട്ട് കത്തിച്ചിട്ട് വീണ്ടും കുഴി വലുതാക്കിയപ്പോൾ ആ ചാരമൊക്കെ വലിച്ചിങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മളിത് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആ ചാരത്തിൻ്റെ കണ്ടൻ്റൊക്കെ അതിനകത്തേക്ക് കിട്ടിക്കോളും. വാഴത്തട കണ്ടോ, ഏകദേശം സെൻറ്റർ ഭാഗത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് മണ്ണ് ഈ ചവറിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ പോവുക. നേരത്തെ കരിയില കത്തിച്ച ചാരവും എല്ലാം ഇതിനകത്ത് ഉണ്ട്. കാച്ചിൽ മുളച്ച് വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും അങ്ങോട്ട് താഴത്തോട്ട് ഇരിക്കുവേ. അപ്പം നമ്മൾ പിന്നെ ഇടയ്ക്ക് ചാണകവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തോളുമല്ലോ. അപ്പോഴത്തേക്ക് വീണ്ടും താഴത്തേക്ക് ഇറങ്ങി ചെന്നോളും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഈ വേനൽക്കാലമാകുമ്പോൾ ഒരുപാട് ചവറുണ്ടാവും. അപ്പോൾ പറമ്പിൽ ശല്യമൊന്നും പറഞ്ഞ് ചവറൊക്കെ ഇങ്ങനെ നമ്മൾ കത്തിച്ച് കളയരുത്. ചവറ് ഇതുപോലെ അടിച്ചു കൂട്ടി വെക്കാം. ഇനി നമുക്ക് ഉടനെ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ പഴയ ചാക്കിലൊക്കെ കയറ്റി കെട്ടിയവിടെ വെച്ചേച്ചാൽ മതി. നമുക്ക് എപ്പോഴാണോ ചാക്കിനകത്ത് കെട്ടി വെച്ചേച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് നീറി ശരിക്കും നല്ല വളമായിട്ട് നല്ല പൊടിഞ്ഞ് ചേർന്നോളും. അന്നേരം നമുക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചാക്കിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല, കാരണം ഒരുപാട് കാച്ചിലും ചേമ്പും ചേനയൊക്കെ നടാനുണ്ടായിരുന്നു. അപ്പം അന്നന്ന് അടിച്ചു കൂട്ടുന്ന ചവറ് നമ്മളിങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. പിന്നെ തേക്കിൻ്റെ ഇലയൊക്കെ വരുമ്പോൾ അത് കത്തിച്ച് തന്നെ ചാരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കാച്ചിൽ വെച്ച് കൊടുക്കാം അതിനകത്തേക്ക്. മോശം വാഴയുടെയൊക്കെ തണ്ടൊക്കെ ഒന്ന് വെട്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇത് രണ്ടെണ്ണം എടുത്തതിൻ്റെ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കിടക്കണ ആ പിണ്ടി ഒരു കറിക്ക് എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിങ്ങോട്ട് തീർത്ത് ഇട്ട് കൊടുക്കാത്തത്. അത്യാവശ്യം ഇതൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ചും കൂടെയൊക്കെ മണ്ണിട്ട് വാഴത്തടയുടെ ലെവലിൽ ഏകദേശം മണ്ണ് കൊണ്ടുവരണം. ഈ കാച്ചിൽ വെക്കുകയാണ്. നമ്മൾ വെച്ച് കൊടുത്ത പിണ്ടിയുടെ പുറമെ, അതായത് വാഴത്തടയുടെ പുറമേ ഇട്ട് കാച്ചിൽ വെച്ച് കൊടുക്കുവാണ്. ഇനി മണ്ണിട്ട് സൈഡിൽ നിന്ന് മണ്ണിട്ട് പൊക്കി പൊക്കി കൊണ്ടുവന്നിട്ട് കാച്ചിലിൻ്റെ ചെറിയതായിട്ട് അതിൻ്റെ മൊന ഭാഗം മേളി വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാച്ചിലിൻ്റെ മേളിലോട്ട് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ഈ ഒരു തടം പോലെയൊക്കെ ആക്കിയെടുക്കണം നമുക്ക്. ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള മണ്ണാണ് കാച്ചിൽ നന്നായിട്ട് വളരാനായിട്ട് നല്ലത്. ഇപ്പം നന്നായിട്ട് മണ്ണിട്ട് മൂടി ഇനി നമുക്കൊന്ന് ഒരു തടം പോലെ ആക്കിയെടുക്കണം. അപ്പം തടമൊക്കെ ആക്കിയെടുക്കാനായിട്ട് ഇവിടെ ചേട്ടനും കൂടെ സഹായിക്കുന്നുണ്ട്. അത്യാവശ്യം മുളച്ച് വരുന്ന സമയം വരെ നമുക്ക് വെള്ളം ഒന്ന് നിർത്തി കൊടുക്കണമല്ലോ. മറ്റ് കൃഷി പോലെയൊന്നും അല്ല കാച്ചിലിന് നമ്മൾ അങ്ങനെ എപ്പോഴും വലിയ വളപ്രയോഗമൊന്നും കൊടുക്കണ്ട. ഈ അടിവളമാണ് ഇതിന് മെയിനായിട്ട് വരിക. ഉണക്കച്ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് കാച്ചിൽ നട്ട് കഴിഞ്ഞെന്നാൽ പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം. വാഴയ്ക്കൊക്കെ നനക്കണ പോലെ ഡെയിലിയുള്ള നനയൊന്നും ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് നനച്ചൊക്കെ കൊടുത്താൽ മതി. ഒരു തടം നട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു തടം കാച്ചിൽ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത തടം നടാനായിട്ട് പോവുകയാണ്. ഇത്തിരി അധികം സമയം പിടിക്കും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക്. അടുത്ത തടം നടാനായിട്ട് പോവുകയാണ്. കുഴിയിലേക്ക് വെച്ച് കൊടുക്കുവാണ്. നമ്മൾ ആദ്യമേ ഉദ്ദേശിച്ചതിനേക്കാളും ആഴം ഈ കുഴിക്കുണ്ട്. എനിക്ക് തോന്നി ആ കുഴിക്കാണ് ആഴമെന്ന് തോന്നി. ഇതിപ്പോൾ നമ്മളങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇറങ്ങി ഇരിക്കുന്നുണ്ട്. ഇനി ചവറിട്ട് കൊടുക്കാം.
ചവറിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചവറിട്ടിട്ടുണ്ട്. ചുവട്ടിലേക്ക് നമ്മൾ ഉറച്ചു നിൽക്കാൻ മണ്ണൊന്നും ഇട്ടില്ലായിരുന്നെങ്കിലും നന്നായിട്ട് അത് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് ചവറ് അവിടെയും കൂടെ ഉണ്ട്, അതും കൂടെ വാരിയിട്ട് കൊടുക്കാം. കരിയില എത്രത്തോളം ഇട്ട് കൊടുക്കാവോ അത്രത്തോളം ഗുണം ചെയ്യും നമുക്ക്. ഇതും പഴയതുപോലെ മണ്ണിട്ട് മൂടാം. ഇന്നലെ രാത്രി ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി പൊടിയുടെ കുറവുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ മാസ്ക് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കംപ്ലീറ്റ് മണ്ണും അങ്ങോട്ടിട്ട് മൂടുവാണേ. ഇനി നമുക്ക് കാച്ചിൽ വെച്ചിട്ട് ബാക്കി മണ്ണിടാം. നമ്മുടെ കടയുടെ മുഖം ഒന്ന് കാച്ചിലാണ് കേട്ടോ. അതായത് നമ്മുടെ മെയിൻ കാച്ചിലേന്നുണ്ടല്ലോ, വിത്ത് പോലെ അതിൻ്റെ മേളിലുണ്ടായ ചെറിയ കാച്ചിൽ പീസാണ്. അപ്പോൾ അത് പിന്നെ മുറിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതേ വഴി തന്നെ എടുത്തിരിക്കുകയാണേ. ഇതിൻ്റെ മേളിൽ നിന്ന് ഞാൻ ലേശം തോലിങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നും കളഞ്ഞില്ലേലും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് അതിലേക്കൂടെ തന്നെ മുള വന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇനി വലിച്ചിട്ട് മൂടുക. പിന്നത് അത്യാവശ്യം വേപ്പൊക്കെ നിൽക്കണ കണ്ടോ. ഇപ്പറയാണ് ഇതിൻ്റെ തള്ള വേപ്പ് ചുവട് നിൽക്കണ അവിടെയാണേ. അപ്പോൾ ഇവിടെ മുഴുവൻ ഒരു വേപ്പ് കൊണ്ട് വെച്ചതാണ്. അപ്പം നിറയെ വേപ്പ് ഇങ്ങനെ പൊട്ടി മുളച്ച് ഇങ്ങനെ സർവമാനം വേപ്പാണിപ്പോഴേ. പിന്നെ ഞാൻ ഈ ചവറൊക്കെ അടിച്ചു തൂത്താലും ഉണ്ടല്ലോ, ഈ വേപ്പിൻ്റെ ചുവട്ടിൽ നിന്നുള്ള ചവറുകളൊന്നും ഞാൻ വിനയപ്പെടുത്തുമ്പോൾ അടിച്ചു തൂത്തിങ്ങോട്ട് എടുക്കുകയില്ല. അത് അവിടെ തന്നെ കിടന്ന് ജീർണിച്ച് അതിന് വളമായിട്ട് കിട്ടിക്കോളും. പിന്നെ ഇടയ്ക്ക് അറക്കപ്പൊടിയുടെ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. അപ്പോൾ ഈ വേനൽക്കാലത്തെ ചൂടും വെയിലും ഒന്നും ഏൽക്കുകയില്ല, അതിങ്ങനെ ജീർണിച്ചിടക്കിടക്കും. പിന്നെ ഒരുപാട് ഒരുപാട് തൈ ഇങ്ങനെ പൊട്ടി മുളച്ച് വന്നോളും. മെയിൻ ബ്രാഞ്ച് കണ്ടോ, വലിയ വേപ്പ് ഇത്രത്തോളം ആയി നിൽക്കുന്നുണ്ട്. പിന്നെ വേപ്പിലെടുക്കുമ്പോൾ ഇങ്ങനെ ഒടിച്ചങ്ങോട്ട് എടുക്കും. ഒടിച്ചെടുക്കുമ്പോൾ പുതിയ ചെനപ്പ് നന്നായിട്ട് തളർത്തിങ്ങനെ വന്നോളും. നിറയെ വേപ്പുണ്ട്. ഇപ്പം എല്ലാ ആൾക്കാരും വന്ന് വേപ്പിൻ്റെ തൈ കൊണ്ടുപോകും. ഞാൻ എല്ലാവർക്കും ഇതിങ്ങനെ കുറ്റിയോടെ തന്നെ അങ്ങോട്ട് ചുവടോടെ പറിച്ചു കൊടുക്കും. ഒരുപാട് പേര് വന്ന് വേപ്പിൻ്റെ തൈ കൊണ്ടുപോകുന്നുണ്ട്. അതുമേന്ന് തന്നെയാണ് ഇപ്പുറത്തോട്ടൊക്കെ ഇങ്ങനെ ആയി നിൽക്കുന്നത്.
വലിച്ചൊക്കെ കൂട്ടിക്കഴിയുമ്പോൾ തടം എടുക്കാനായിട്ട് ഒന്ന് ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഞാനങ്ങനെ ഫിനിഷ് ഇത്രയും മണ്ണ് കൂട്ടി പിന്നെ അവസാനം ഫിനിഷ് ചെയ്ത ഭാഗമാണല്ലോ കാണിക്കുന്നത്. അപ്പം തടമൊക്കെ ഒന്ന് നല്ല ഭംഗിക്കൊക്കെ എടുത്തു തരുന്നത് ചേട്ടനാണേ. അപ്പം ഇനി ബാക്കി പരിപാടി ചെയ്തിട്ട് കാണിക്കാം ഞാൻ. ഓക്കെ, അടുത്ത തടവും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇപ്പം നനയ്ക്കുന്നില്ല, ഇനി വൈകുന്നേരം നനക്കണ കൂട്ടത്തിൽ നനയ്ക്കലൊക്കെ നടത്തുന്നുള്ളേ. നമ്മുടെ കാച്ചിൽ നടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചെന്നാൽ കുറച്ച് ചേമ്പൊക്കെ നടാനുണ്ട്. ഒക്കുമെങ്കിൽ ചേമ്പ് നടുന്നതും വീഡിയോയിൽ എടുത്തൊക്കെ കാണിക്കാം. വീഡിയോ എടുത്ത് നടുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് വേഗത്തിൽ നടക്കത്തില്ല പരിപാടി. അപ്പോൾ വീഡിയോ എടുക്കണം, തടം എടുക്കണം, അങ്ങനെയുള്ള ഇച്ചിരി സാവധാനം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് കുഴിയൊക്കെ എടുത്ത് എവിടെ വേണമെങ്കിലും നട്ടൊക്കെ പോകാൻ പറ്റും. ഇതിപ്പോൾ ചെയ്യുമ്പോൾ വീഡിയോ ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ ഇത്തിരി താമസം വരും. അതുകൊണ്ടാണ് എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഒരു ചേമ്പ് നടുന്ന വീഡിയോ ഞാൻ കാണിക്കാം. ചേമ്പ് മാത്രമല്ല കേട്ടോ, ഞാൻ മറന്നു, ഒരു വലിയ ചേന കഴിഞ്ഞ ദിവസം 2 തട ചേന നട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു വലിയ തട ചേന ഇരിക്കുന്നുണ്ട്. അത് നമുക്കൊരു 4ആയിട്ട് മുറിച്ചിട്ട് 4 തടം ചേന നടണം. ചേന നടാനുള്ള കുഴി ഞാൻ എടുത്തിട്ടുണ്ട്. ബാ, അതോടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. അപ്പം അടുത്ത ദിവസം ചേന നടുന്ന വീഡിയോ ഉൾപ്പെടുത്താം. അതിനു മുമ്പ് ചേന മുറിച്ചൊക്കെ വെക്കണം. എല്ലാ കാര്യങ്ങളും നടക്കുന്നില്ല, സമയം കിട്ടാതെ വരണ കൊണ്ട് ആണ് ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇവിടെ ഞാൻ 2 ചേനയ്ക്കുള്ള 2 തടം എടുത്തിട്ടിരിക്കുകയാണ്. ഇത് ചേനയായിട്ടുള്ളതാണ്. അപ്പുറം ഇവിടേക്ക് നട്ടേക്കണത് കാച്ചിലാണ് നട്ടേക്കുന്നത്. ഈ തടത്തിൽ രണ്ടിലും കാച്ചിൽ നട്ടിരിക്കുകയാണ്. ഇത് സാധാ രീതിയിൽ നമ്മൾ കുഴിയൊക്കെ എടുത്ത് ചവറിട്ട് കത്തിച്ച് പാടത്തെ ചേറൊക്കെ ഇട്ട് നട്ടതാണ് ഇവിടുത്തെ കാച്ചിൽ. അത് രണ്ടും ചേനയ്ക്ക് വേണ്ടിയിട്ട് ചേന ഒരു മുറിച്ച് വരുമ്പോൾ ഒരു 1/2 കിലോ വെച്ചിട്ടുള്ള ചേനയാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നാലെണ്ണത്തിനെ കാണുള്ളായിരിക്കാം, 4 5 തടം കാണും. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ട് നമുക്ക് നടാം. അപ്പോൾ ഓക്കെ.